പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമന്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തന്റെ സുഹൃത്തായ ശുക്രന്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തന്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ 6-ാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ 23 ദിനങ്ങൾ വൃശ്ചികമാസം 29-ാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധന്റെ ചാരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തന്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക, കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധന്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ 24 ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. 24 ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ 12 രാശിക്കാരുടെയും ഈ ബുധന്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. ചിത്രനക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് അതിശക്തമായി ബുധൻ ഭാഗ്യാധിപനായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഭാഗ്യാധിപനായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വരാഹമിഹിരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? ധനി എന്നാണ്. താൻ ധനികനാകും, തനിക്ക് ധനപരമായ വിഷയത്തിൽ ധാരാളം നന്മകൾ ചെയ്യും. അതിനാൽ അവർക്ക് ഭാഗ്യം, flow of other luck will support them to accumulate some good wealth. Chamatkara ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു, ധനേ ബുദ്ധിമാൻ. രണ്ടിൽ ബുധൻ വരുമ്പോൾ തന്റെ ബുദ്ധി പ്രകടിപ്പിക്കും, ബുദ്ധിമാനാകും. ബോധനെ ബാഹുതേജാഹ സഭാസംഗതേ ഭാസതേ വ്യാസൈവ. ബാഹു കൈകൾക്ക് തേജസ്സുണ്ടാകും, സദസ്സിൽ അദ്ദേഹം ശോഭിക്കുന്നു, ഭാസനെ പോലെ ശോഭിക്കുന്നു, അറിവിന്റെ വിജ്ഞാനത്തിന്റെ ഭണ്ഡാരമാകുന്നു. അതിനാൽ നല്ല ക്വിസ് കോമ്പറ്റീഷന് പോകുന്നവർക്ക്, പ്രസംഗകല നടത്തുന്നവർക്ക്, മതപരമായ വിഷയത്തിലേക്ക് ധാരാളം വിഷയം സെലക്ട് ചെയ്ത് അത് ഫലിപ്പിക്കുന്നവർ, മതമേല അധ്യക്ഷന്മാർക്കൊക്കെ തന്നെ, വലിയ വലിയ ദൗത്യം നിർവഹിക്കുന്നവർക്ക് തന്നെ ഈ ബുധൻ വളരെയധികം പ്രയോജനകരമാണ്. അവരുടെ നാക്കിന് ലക്ഷ്മിത്വം കൂട്ടുന്നു, നാവിൽ സരസ്വതി വിളയാടാൻ സമ്മതിക്കുന്നു ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ. അത് ഭാഗ്യാധിപനാണ്. വാക്കിലൂടെ ഭാഗ്യം, ആ വാക്കിലൂടെ ധനം ലഭിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. പൃഥുദാരത കൽപ്പവൃക്ഷസ്യ തദ്വത്. തനിക്ക് കൽപ്പവൃക്ഷം പോലെ ഔദാര്യ ഗുണം വളരെ കൂടുന്നു. ഈ സമയത്ത് തന്റെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ ഉത്സവങ്ങൾ, മാസം 1-ാം തീയതിയൊക്കെ മലയാള മാസം വരുമ്പോൾ അവിടെയൊക്കെ അന്നദാനങ്ങളൊക്കെ നടത്തുക. അതിലൂടെ വളരെ ഗുണങ്ങൾ വരട്ടെ. ആർക്ക്?
ഈ തുലാം രാശിക്കാർ. സ്വതവേ തുലാം രാശിക്കാർ ബന്ധുനാം ഉപകാരകൃത്താണ്, തൻ്റെ ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. പക്ഷെ അവസാനം ഉപകാരം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബന്ധുക്കൾ തന്നെ തള്ളിക്കളയും. അതിനാൽ പലപ്പോഴും ധനം ചെലവഴിക്കുമ്പോഴും അതിൻ്റെ ക്രെഡിറ്റ് വാങ്ങാതെ ചെയ്യുക, അവിടെയാണ് നന്മകൾ. ദാനം വലത്ത് കൈകൊണ്ട് ചെയ്യുമ്പോൾ ഇടത് കൈ അറിയാൻ പാടില്ല എന്നാണ്. മാനദാന അപമാനം ച നവഗോപ്യാനി പണ്ഡിത. പണ്ഡിതന്മാർ തൻ്റെ അഭിമാനം, താൻ ചെയ്യുന്ന ദാനം, നേരിടുന്ന അപമാനം അതാരോടും പറയാൻ പാടില്ല. നന്മകൾ മാത്രം പ്രദാനം ചെയ്യപ്പെടും. ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഭാഗ്യാധിപനാണെന്നറിയുക. ആ ബുധൻ സൂര്യനും ശുക്രനോടും കൂടെ നിൽക്കുന്നു. അതിനാൽ ബുദ്ധിമുട്ടില്ലാതെ തുലാം രാശിക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ വ്യാഴവുമുണ്ട്. പലപ്പോഴും ഭൂമി വിൽക്കാനൊക്കെ നല്ല സമയമാണ്. നല്ലൊരു ബ്രോക്കറാവുക, റിയൽ എസ്റ്റേറ്റുകാരനാവുക, ആ രീതിയിലൊക്കെ ശോഭിക്കാനൊക്കെ വളരെ നന്മകൾ മേന്മകൾ പ്രദാനം ചെയ്യപ്പെടും തുലാം രാശിക്കാർക്കെന്നറിയുക. നന്ദി, നമസ്തേ.